മറ്റു ഞാൻ നേരത്തെ പറഞ്ഞു, മരക്കാർ ഉസ്താദ് എൻ്റെ നാടിൻ്റെ അടുത്ത നാട്ടുകാരനാണ്, എനിക്ക് വലിയ ബന്ധമുള്ള ഒരാൾ മരക്കാർ ഉസ്താദ്. അദ്ദേഹം മരിക്കുന്ന തൊട്ടുമുമ്പ് അദ്ദേഹത്തിന് നന്നായി ചുമയും ശ്വാസത്തിൻ്റെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കറിയാം. താനൂർ ഇസ്ലാഹുൽ അറബി കോളേജിൽ അതിൻ്റെ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ അവസാന ദർസ് നടത്തിയിരുന്നു. അങ്ങനെ കോളേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടെന്ന് കോവിഡിൻ്റെ ഒക്കെ സാഹചര്യമായതുകൊണ്ട് കുട്ടികളെ വീട്ടിലേക്ക് വിളിച്ച് ഉസ്താദ് ഇങ്ങനെ കുരക്കുകയാണ്, ബുഖാരി എടുക്കുകയാണ്, ഹദീസുകൾ ഇങ്ങനെ വായിച്ചു കൊടുക്കുകയാണ് കുട്ടികൾ. കുറേ സാധാരണ ഉസ്താദ് എടുക്കുന്ന പിന്നെ അത്രയും ഹദീസുകൾ കഴിഞ്ഞപ്പോൾ കുട്ടികളിങ്ങനെ ഉസ്താദ് നോക്കുകയാണ്, നിർത്താനായില്ലേ, ഉസ്താദ് നന്നായി ചുമക്കുന്നുണ്ട്. കുട്ടികളോട് വായിക്കാൻ പറയുന്ന വീണ്ടും വീണ്ടും വായിക്കുകയാണ്. ഉസ്താദിന് വിഷമല്ലേ, പ്രയാസമല്ലേ, അത് പ്രശ്നമാക്കണ്ട, നിങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞ് ഉസ്താദ് ഇങ്ങനെ വായിച്ചു കൊടുക്കുകയാണ്. ആ കുട്ടികൾക്ക് മനസ്സിലായില്ല, ഞങ്ങളുടെ വന്ദ്യരായ ശൈഖുന മരക്കാർ ഉസ്താദ് എന്ന ഈ മഹാപണ്ഡിതനിൽ നിന്ന് ഞങ്ങൾ കേൾക്കുന്ന ഇൽമിന്റെ അവസാനത്തെ ദർസാണ് ഇത് എന്ന് ആ കുട്ടികൾക്ക് മനസ്സിലായില്ല. അന്നത്തോടുകൂടെ ദർസ് അവസാനിച്ചു. അന്നോ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ കോട്ടക്കൽ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന മുമ്പ് വീട്ടുകാരോട് പറഞ്ഞൊരു ബാർബറെ കിട്ടണം, കല്യാണത്തിന് പോകില്ല, സൽക്കാരത്തിന് പോകില്ല, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. മഹാനായ ശൈഖുനാ മരക്കാർ ഉസ്താദ് പറഞ്ഞൊരു ബാർബറെ വിളിക്കണം. വീട്ടുകാർ പറഞ്ഞു, ഉസ്താദ് എന്തിനാ ബാർബർ ഹോസ്പിറ്റലിലേക്കല്ലേ വേണം. ബാർബറെ വിളിച്ചു. മരക്കാർ ഫോട്ടോ നിങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾക്കറിയാം, തീരെ താടില്ല, ഒരു ചെറിയ കുറ്റി താടി ഇവിടെ ഉള്ളൂ. പക്ഷെ ഉള്ളത് ഒരു ബാർബറെ വിളിച്ചിട്ട് വൃത്തിയാക്കി, എൻ്റെ ഏറ്റവും പുതിയ ഡ്രസ്സ് എടുക്കണം. ഉസ്താദിന്റെ പുതിയ ഡ്രസ്സ് അണിയിച്ചു കൊടുത്തു. എവിടേക്കാ പോണത്? കല്യാണത്തിന് ആഘോഷ പരിപാടിക്കൊന്നല്ലല്ലോ, ഹോസ്പിറ്റലിൽ പോകണം. മഹാനായ ശൈഖുനാ മരക്കാർ ഉസ്താദ് എന്ന മഹാപണ്ഡിതൻ വിനയവും താഴ്മയും തൻ്റെ ജീവിതത്തിൽ ആവോളം മറ്റുള്ളവരോട് കാണിച്ച മഹാമനുഷ്യൻ ബഹുമാനപ്പെട്ട ശൈഖുന അവറുകൾ കോട്ടക്കൽ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഉസ്താദ് വീട്ടിലേക്ക് മയ്യത്തായിട്ടാണ് തിരിച്ചു വരുന്നത്. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ, അള്ളാഹു തആല അവിടുത്തെ ബർസഖിയായ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ. മഹാനായ ശൈഖുനാ മരക്കാർ ഉസ്താദ്.